വ്യവസായിയായി എനിക്കറിയാം ആ കാര്യത്തിൽ എത്രമാത്രം ബൂസ്റ്റ്. ഇപ്പൊ ഈ പറയുന്ന തീരുമാനമുണ്ടായതിനു ശേഷം ടെക്സ്റ്റൈൽ മേഖലകൾ, ഞാൻ ഉൾപ്പെട്ട ടെക്സ്റ്റൈൽ മേഖലകളിൽ അതിന്റെ ഡിമാൻഡ് പത്തിരട്ടിയായി വർദ്ധിച്ചു എന്നുള്ളതാണത്. അമേരിക്കൻ ബയേഴ്സ് ക്യൂ നിൽക്കുകയാണ് ഇപ്പോൾ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ അടുത്ത്. അപ്പൊ അത് ആ ഒരു തീരുമാനം മോശമായിരുന്നെങ്കിൽ അങ്ങനെ നിൽക്കുമോ അത്? അപ്പൊ ഇന്ത്യയുടെ എക്കോണമി വളരുന്നത് എൺപത്തി ഒൻപത് ബില്യൺ ഡോളേഴ്സിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ ഡോളറായിട്ട് വളരുന്ന ഒരു എഗ്രിമെന്റ് പ്രധാനമന്ത്രി മോഡിജിക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യണം നമ്മൾ. അതിനെ ചെറുതായിട്ട് കാണുകയല്ല വേണ്ടത്. നമ്മൾ ഇന്ത്യ എന്നും ഇതുപോലെ എങ്ങനെ ആറാം സ്ഥാനത്ത് നിന്ന ഇന്ത്യ നാലാം സ്ഥാനത്തായി പത്ത് വർഷം കൊണ്ട്, എങ്ങനെ ജർമ്മനിയെയും ജപ്പാനെയും അതിജീവിച്ച് നാലാം സ്ഥാനത്തേക്ക് വന്നു. ഈ രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ ഇപ്പൊ യു എഗ്രിമെന്റും യൂറോപ്പ് അമേരിക്കൻ എഗ്രിമെന്റും പ്രാബല്യത്തിലായി കഴിഞ്ഞാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്തേക്ക് ഉയരും. അതല്ലേ നമ്മൾ നോക്കേണ്ടത്. അതിനെ കുറ്റപ്പെടുത്തി അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്.
ടെക്സ്റ്റൈൽസ് മേഖലയിൽ തന്നെ ബംഗ്ലാദേശ് സീറോ ടാരിഫാണ് അമേരിക്ക.
അതാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയില്ല. ഇതിനകത്ത് ആ എഗ്രിമെന്റിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. അവിടെ സീറോ ടാരിഫ് കിട്ടണമെങ്കിൽ അമേരിക്കയുടെ കോട്ടൺ പൂർണ്ണമായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ശതമാനം അവരെ വില കൂടും. പതിനെട്ട് ശതമാനം കുറച്ച് കിട്ടി ഇരുപത്തി ആറ് ശതമാനം വില കൂടി എന്തായിരിക്കും? അത് മാത്രമല്ല, ബംഗ്ലാദേശിന് ഈ കോട്ടൺ കിട്ടിയാൽ അതിനെ നൂലാക്കാനോ തുണിയാക്കാനോ അതിനെ ഫാബ്രിക്കാക്കി പ്രോസസ്സ് ചെയ്യാനോ ആയിട്ടുള്ള സാങ്കേതിക വിദ്യ ഇല്ല. അവര് മേടിക്കുന്നത് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും ഫാബ്രിക്കാണ് മേടിക്കുന്നത്. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റാത്ത പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ മാതിരിയാണത്. ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു വ്യത്യാസവും ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അത് ഇന്ത്യൻ ബിസിനസിനെ ബാധിക്കുകയുമില്ല. അതൊക്കെ ആളുകൾക്ക് അതിനെപ്പറ്റി ടെക്നിക്കലായിട്ട് അറിയില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്.
അല്ല, മാർക്കറ്റ് തന്നെ, ഷെയർ മാർക്കറ്റ് തന്നെ ഒരൊറ്റ ഫോൺ കോളിൽ, അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഡീല് നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരൊറ്റ ഫോൺ കോളിൽ ആയിരം പോയിന്റാണ് നിഫ്റ്റി കയറിയത്. ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, എനിക്കത് അറിയാം. ഇപ്പം കിറ്റക്സ് ഒക്കെ ഞാൻ വർഷങ്ങൾ കൊണ്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. കിറ്റക്സിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചത് നമുക്കറിയാം. അപ്പം ഈ നോക്കി രണ്ട് ലക്ഷം രൂപ ഒരു ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്തിട്ട് പിറ്റേ ദിവസം എഴുപത് ലക്ഷം രൂപ എടുത്തൊരു സുഹൃത്ത് എനിക്കുണ്ട്. അപ്പൊ അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ വെറും ഒരൊറ്റ ഫോൺ കോളിൽ ഇത്രയധികം സാമ്പത്തിക രംഗത്തൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒഫീഷ്യലി ഈ ട്രേഡ് ഡീൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റം വലുതാണ്. പിന്നെ അത് സി ആ ഒരു ഡീല് വന്നു കഴിഞ്ഞാൽ ആ ഡീലിനകത്തുള്ള പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാതെ നമ്മൾ ഈ ഈ അവ്യക്തമായ കാര്യങ്ങളെക്കുറിച്ച് കേരളത്തിൽ ട്വന്റി ട്വന്റി പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ജോയിൻ ചെയ്യാമെന്ന് എന്നോട് ഇത് ചോദിച്ചാൽ എനിക്കെന്തായാലും രാജ്യത്തെ ഒരു ട്രേഡ് ഡീലൊന്നും തിരുത്താനുള്ള ശേഷിയില്ല. Kottarakkara യിലോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിലോ ഏതെങ്കിലും നിയോജക മണ്ഡലത്തെ റെപ്രസെന്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് നിയമസഭയിൽ മറ്റാരേക്കാളും ഉച്ചത്തിൽ എന്റെ ശബ്ദം ഉയർന്നു കേൾക്കുമെന്നതിനപ്പുറത്തേക്ക് തൽക്കാലം വലിയ വാഗ്ദാനങ്ങളൊന്നും തരാൻ പറ്റത്തില്ല.
താങ്കൾ രമേശ് ചെന്നിത്തലയായിട്ട് അത് വി ഡി സതീശനോട് കടുത്ത ബന്ധമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അതൊന്നും ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തിയിട്ടില്ലേ?
അല്ല, എനിക്ക് ഇന്നും വ്യക്തിപരമായി വലിയ സ്നേഹമുള്ള രണ്ട് നേതാക്കന്മാരാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും. അവര് എന്റെ അടുത്ത് മെയിൻ സ്ട്രീമിലേക്കൊക്കെ വരണമെന്ന് സംസാരിച്ചിരുന്നുണ്ടായിരുന്നു. കാരണം എന്നെ പോലെ ഒരാള് ഇടത് യു ഡി എഫിന്റെ ഭാഗമാകണം. ഞാൻ ശക്തമായി പിണറായി വിജയനെതിരെ പലപ്പോഴായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പം നേതാക്കന്മാരോട് നമുക്ക് സ്നേഹമുള്ളപ്പോഴും ചില കാരണങ്ങൾ കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലേക്ക് വരുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. നേതാക്കന്മാരോട് നാളെ എനിക്ക് സ്നേഹം കാണും. അപ്പം അതിപ്പോ ഞാൻ നേരത്തെ ഇപ്പൊ ബി ജെ പി ചില വിമർശിച്ചു നിങ്ങൾ പറയുന്ന സമയത്ത് എത്രയോ നേതാക്കന്മാരുടെ വ്യക്തിബന്ധം, സുരേഷ് ഗോപി ജയിക്കുമെന്നൊരു പക്ഷേ യു ഡി എഫിന്റെ ഒപ്പം പല പരിപാടി പങ്കെടുക്കുമ്പോഴും സുരേഷ് ഗോപി ജയിക്കുമെന്നും അത് ആവർത്തിച്ച് ജയിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പൊ അത് വ്യക്തിപരമായിട്ടുള്ള സ്നേഹബന്ധങ്ങളും പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക് കയറണമെന്ന് പറയുമ്പം ആശയങ്ങളുടെ ചില ബാധ്യതകൾ പേറാൻ എല്ലാ അർത്ഥത്തിലും നമുക്ക് പറ്റണമെന്നില്ല. അപ്പൊ
തുടക്കം മുതൽ തന്നെ Akhil Marar ഒരു യു ഡി എഫിനൊപ്പം നിൽക്കുന്ന യു ഡി എഫിന്റെ അനുഭാവി, ഒരു കോൺഗ്രസ് അനുഭാവി എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം. എപ്പോഴാണ് പിന്നെ അതിനൊരു മാറ്റം പ്രത്യേകിച്ച് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ നേതാക്കളൊക്കെ സംസാരിച്ചൊരു ഘട്ടത്തിൽ കോൺഗ്രസ് വേണ്ടാന്ന് എന്തുകൊണ്ട് തീരുമാനിക്കുന്നു?
അല്ല അത് അല്ല ഞാനൊരിക്കലും അങ്ങനൊന്നും ഈ അകത്ത് പോണോ പുറത്ത് വരണോ എന്നുള്ള തീരുമാനം എടുക്കാൻ ഞാൻ ഒന്നും ഈ പാർട്ടിക്കുള്ളിലില്ല. ഞാൻ അകത്ത് വരണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കേണ്ടത് അവരായിരുന്നു. അപ്പം അത്തരത്തിലുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല. അതേസമയം തന്നെ ട്വന്റി ട്വന്റി പോലത്തെ ഒരു പ്രസ്ഥാനം അവർ സംസ്ഥാന വ്യാപകമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ ഡെവലപ്മെന്റ്സും കിഴക്കമ്പലം പോലൊരു സ്ഥലം നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ടിരിക്കും. ഒരു സമയത്ത് ഇപ്പൊ നമ്മൾ ഗുജറാത്തിനെ റെപ്രസ് കാണിച്ചുകൊണ്ടായിരുന്നു രാജ്യത്തിന്റെ ഒരു ഒരു എന്താണ് മോദിജി ഈ രാജ്യത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് പല ആൾക്കാരും ഗുജറാത്തിൽ പോയി പഠിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് രാജ്യത്തിന്റെ ഏതൊരു പഞ്ചായത്തിനും വന്ന് പഠിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആയിട്ട് ഇവിടെ കിടക്കുകയാണ് കിഴക്കമ്പലം. അതേ കണക്ക് എന്തുകൊണ്ട് ഈ ഒരു പ്ലാൻ നമുക്ക് സംസ്ഥാനം ഒട്ടാകെ കൊണ്ടുവന്നുകൂടാ, ഈ ഇത്തരം ചിന്തകൾ വന്നു. പിന്നെ ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞത്, ഈ നിങ്ങൾ ഒരുപക്ഷെ ഞാൻ വി ഡി സതീശനെ അതിശക്തമായി വിമർശിച്ച വീഡിയോ കണ്ടിട്ടില്ല. ഞാൻ അതിശക്തമായി ഞാനൊരിക്കൽ ജർമ്മനിയിൽ നിന്ന് വരുന്ന സമയത്ത് യു ഡി ദുബായിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ജനങ്ങളോട് കണ്ട സമയത്ത് ഞാൻ അതിനിശിതമായി അദ്ദേഹത്തെ വിമർശിച്ച് ഞാനൊരു വീഡിയോ സംസാരിച്ചു. ആ വീഡിയോ അദ്ദേഹം കാണുകയും അദ്ദേഹം എന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ചിലത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. നേതാക്കന്മാരോട് നമുക്ക് വ്യക്തിവിരോധം ഇല്ലെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്നു, സ്നേഹം മാത്രം.
സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പുതിയ മദ്യനയം കാതലായ മാറ്റം വന്നിരിക്കുന്നു.
ആ
ഇപ്പൊ പന്ത്രണ്ട് മണി വരെ തുറക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിമാരായ തർക്കം നിൽക്കുന്നു.
ഇതില് ഈ മദ്യനയം, അതായത് എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോ പറഞ്ഞത് മദ്യത്തിന്റെ ഉപയോഗം ഘട്ടം ഘട്ടമായിട്ട് കുറച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞ എൽ ഡി എഫ് ഇപ്പോ മദ്യ കമ്പനികളുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് മാറിയിരിക്കുകയാണത്. ഇവിടെ മദ്യം പ്രൊമോട്ട് ചെയ്ത് ഇവിടുത്തെ യുവാക്കളെ, ചെറുപ്പക്കാരെ, കുട്ടികളെ കുടിപ്പിച്ച് കിടത്തി വോട്ട് മേടിക്കുക. ഇതിൽ രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, മദ്യം കുടിപ്പിച്ച് വരുമാനമുണ്ടാക്കുക, ഒരു തലമുറയെ ഇല്ലാതെയാക്കുക എന്നുള്ള രാഷ്ട്രീയ ഉദ്ദേശം. അത് എൽ ഡി എഫും അതുപോലെ യു ഡി എഫും ഒറ്റക്കെട്ടാണെന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. കാരണം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു.
മന്ത്രി പറയുന്നു ഇത് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവുമായിട്ട് ഈ ഫയൽ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ട് ഉത്തരം പറയാതെ അദ്ദേഹം മുക്കി മൂളിയും അതിൽ നിന്ന് രക്ഷപ്പെട്ടു. കാരണം എന്താണ്? ഇവര് രണ്ട് കൂട്ടരും ഈ തെരഞ്ഞെടുപ്പിനുള്ള പണം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ മദ്യ നിയമം നടപ്പിലാക്കിയതോടുകൂടി ഈ രണ്ട് മുന്നണിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള കോടികള് ഈ പറയുന്ന മദ്യ കമ്പനികളിൽ നിന്ന്, മദ്യരാജാക്കന്മാരിൽ നിന്ന് മേടിച്ചതിന്റെ ഒരു പ്രത്യുപകാരമാണ് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എൽ ഡി എഫ് ചെയ്തതും അതുപോലെ തന്നെ മത്സരിക്കാനായിട്ടുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫും കൂടി മൗനാനുവാദം കൊടുത്ത് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയത്. ഇത് രണ്ടുപേരും കൂടി കൂടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണത് നടന്നിരിക്കുന്നത് ഇക്കാര്യത്തിൽ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രീയം നിർത്തി എന്നൊരു പോസ്റ്റ് ഇട്ട ആളാണ് Akhil Marar. അപ്പൊ വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഇപ്പൊ എന്താണ് മാറിയ സാഹചര്യം? എന്താണ് രണ്ടായിരത്തി പത്തൊമ്പത് നോക്കുമ്പോൾ ഇവിടെ?
രാഷ്ട്രീയം നിർത്തി നല്ല ഇട്ടത്. രാഷ്ട്രീയം ലോകത്താർക്കെങ്കിലും നിർത്താൻ പറ്റുമോ? ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ രാഷ്ട്രീയ പ്രേരിതമാണ്.
അത് നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് തന്നെയാണ്.
രാഷ്ട്രീയ പാർട്ടിയിലൂടെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തുടക്കത്തിൽ, ഒരുപക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ അവസാനം ഞാൻ അവസാനിപ്പിക്കുന്ന രണ്ട് കാരണങ്ങളുണ്ട്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നാടിനു വേണ്ടിയാകുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള ചിലർക്കൊരു പ്രശ്നം, ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ഞാനൊരു തീരുമാനം എടുത്തു, ഇനി പബ്ലിസിറ്റി ഉണ്ടാക്കി കാണിച്ചു തരാം. ഇന്ന് ആവശ്യത്തിലധികം പബ്ലിസിറ്റിയായി, എനിക്കിനി നാടിനു വേണ്ടി പ്രവർത്തിച്ചൂടെ?
അപ്പൊ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് അന്ന് രാഷ്ട്രീയം ഉപേക്ഷിച്ച് പിന്നെ
അങ്ങനെ ഒരു ആക്ഷേപം എൻ്റെ അടുത്ത് വന്നപ്പോ നമ്മൾ ഇപ്പോ നമ്മൾ സതുദ്ദേശപരമായി ചെയ്യുന്നൊരു കാര്യത്തെ അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ ഒരാൾ ആക്ഷേപിച്ചാൽ ചെയ്യുന്ന കാര്യത്തിന്റെ സത്യസന്ധത മനസ്സിലാക്കാതെ അതിന് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ന്യൂസിനോ കിട്ടുന്ന പ്രാധാന്യത്തിലേക്ക് പോയിട്ട് എന്റെ പേരവിടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് ഒരാൾ ചിന്തിച്ചാൽ എന്റെ ലക്ഷ്യം അതായിരുന്നില്ല, എന്റെ ലക്ഷ്യം അപ്പുറത്ത് മറ്റൊന്നായിരുന്നു, അത് അവർ കണ്ടില്ല. അങ്ങനെ കാണാതിരുന്ന ആളുടെ മുന്നിൽ ഒരു സിനിമ ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വനിതാ വിരുദ്ധ തിയേറ്ററിന് വേണ്ടി പോയി ഡാൻസ് കളിക്കുകയല്ല ചെയ്തത്. ഞാനൊരു പൊളിറ്റിക്കൽ സറ്റയർ സിനിമയാണ് എഴുതിയത്. അതൊരു തിരക്കഥ എഴുതി ഒരു സിനിമയാക്കി തിയേറ്ററിൽ എത്തിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഏഴ് വർഷം മുന്നെയാണ്.
അതൊരു അത് രണ്ടോ മൂന്നോ വർഷം മുമ്പാണ്. അതിൽ പബ്ലിസിറ്റിയിലെ അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ഇത് പറയുന്നു, അതിനുശേഷം താത്വിക അവലോകനം ചെയ്യുന്നു, അതിനിടയിൽ ബിഗ് ബോസ് വരുന്നു.
അതെ, ഞാൻ ഞാനൊരു അൻപതിലധികം ചാനൽ ചർച്ചകളിൽ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടിരുന്നിട്ടുണ്ട്.
ഇതൊക്കെ നടക്കുന്ന പീക്ക് പബ്ലിസിറ്റി നടന്നത് രണ്ടു വർഷം മുമ്പ് തന്നെ പീക്ക് പബ്ലിസിറ്റി അഖിൽ എത്തിയിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പോഴാണ് പൊളിറ്റിക്സിലേക്ക് തിരിച്ചു വന്നത്. എന്താണ് ഇപ്പൊ മാറിയ സാഹചര്യം? എന്താണ്?
സുഹൃത്തെ, ഞാനൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ജീവിക്കാൻ പൈസ വേണം. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസം വന്ന് പാർട്ടി ചേരാൻ വേണ്ടിയിട്ട് തലയ്ക്ക് വെളിവില്ലാത്തൊരുത്തനല്ല ഞാൻ. ആദ്യം എനിക്ക് എന്റെ രണ്ട് ഭാര്യ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തെ സുരക്ഷിതരാക്കണം. എനിക്ക് ആ സമയത്ത് ഞാൻ എനിക്ക് ജോജുവിന്റെ പണിയെന്ന് പറയുന്ന സിനിമയിൽ എന്നെ സംവിധായകനായിട്ട് അദ്ദേഹം ഒപ്പം ചേർത്താണ് വിളിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എന്നെ അഭിനയിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും ഞാൻ പറഞ്ഞത്, ഒരു സിനിമയ്ക്ക് പിന്നാലെ ആറുമാസം കളഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പുറത്ത് എനിക്ക് വീടില്ല, ഒന്നുമില്ലാതിരുന്നൊരവസ്ഥയിലാണ് ഞാൻ ബിഗ് ബോസിൽ പോകുന്നത്. അപ്പം ആത്മഹത്യയുടെ മുന്നിൽ നിന്നൊരു ജീവിതത്തിൽ നിന്ന് ഞാൻ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ പോകുന്നു. അവിടെ നിന്ന് കിട്ടിയൊരു കൺവേർഷൻ ഞാൻ ഉപയോഗിക്കുന്ന സമയത്തും ദുരിതാശ്വാസ നിധി, വയനാട്ടിലെ ദുരിതാശ്വാസ നിധി ഉൾപ്പെടെ പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് വന്ന എല്ലാ തെറ്റുകൾക്കെതിരെയും അതിശക്തമായി പ്രതികരിച്ച ഒരാളാണ് ഞാൻ. ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും അല്ലെങ്കിൽ യുവമോർച്ചയുടെ ഒരു നേതാവ് പോലും പിണറായി വിജയനെ തെമ്മാടി എന്ന് ഒരു പദം ഉപയോഗിച്ച് സംസാരിച്ച് കാണത്തില്ല. ഞാൻ പരസ്യമായിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞ, അത് റെജി ലൂക്കോസ് ആണത് ചോദിക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, തെമ്മാടിത്തരം കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ മറ്റെന്ത് പദം ഉപയോഗിച്ച് വിശേഷിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അങ്ങനെ നിൽക്കുന്ന സമയത്തും ഞാൻ ഇപ്പുറത്ത് മറ്റൊരു മേഖലയിലാണ് നിൽക്കുന്നത്. അവിടെ നഷ്ടങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ നോക്കിയില്ല. ഇന്നും വയനാട്ടിൽ ടൗൺഷിപ്പ് പൂർത്തിയാക്കിയിട്ടില്ല. അതാരും ചോദിക്കുന്നില്ല. എഴുന്നൂറ്റി അറുപത് കോടി രൂപ പിരിച്ച് കൈവച്ചേക്കാണ്. വർഷം രണ്ട് കഴിഞ്ഞു. അപ്പൊ ഇത് ഈ ജനകീയ വിഷയങ്ങൾ, പ്രളയത്തിന് അയ്യായിരം കോടി രൂപ പിരിച്ചു. എന്തെല്ലാം ജനകീയ വിഷയങ്ങളുണ്ട്. ഈ അയ്യായിരം കോടി എന്ത് ചെയ്തു?
ഇതേ വയനാട് പ്രളയം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത ഒരു കേന്ദ്ര സർക്കാരിന്റെ കൂടെ ആയിരുന്നു.
എന്തിനാണ് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത്? എഴുന്നൂറ്റി അറുപത് കോടിയിൽ ഒരു നൂറ്റമ്പത് കോടി മുടക്കിയാൽ മതി, അത് ബാക്കി പൈസ എടുത്ത് കട്ടോട്ടെ, ഇതെങ്കിലും ചെയ്തൂടെ?
അത്തരത്തിൽ അത്തരത്തിലൊരു ആവശ്യം നമുക്കില്ല എന്നാണ് പറയുന്നത്.
എന്തിനാണ് സുഹൃത്തെ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കുമ്പം വേറെ കേന്ദ്രത്തിന്റെ പൈസ നമ്മുടെ പൈസ തന്നെയല്ലേ?
അത് വേറെ പൈസയാണ് കേന്ദ്രത്തിന്.
അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ താങ്കൾക്ക്,
നമുക്ക് നമുക്കും കൂടെ
കേന്ദ്രത്തിനല്ലേ കേരളം?
ഞാൻ വളരെ ലളിതമായൊരു ഉത്തരം പറയാം.
അർഹമായിട്ടുള്ളതല്ലേ?
താങ്കൾക്ക് ഏത് ഘട്ടത്തിലാണ് താങ്കൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് സഹായം സ്വീകരിക്കുക?
മറ്റൊരാളാണോ കേന്ദ്ര ഈ കേന്ദ്രത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ?
ഞാൻ ചോദിച്ചത് താങ്കൾ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ
അല്ലെ, ഞാൻ ചോദിക്കുന്നത് കേന്ദ്രത്തിന് നമ്മൾ നികുതി കൊടുക്കുന്നില്ലേ? നമ്മൾ ഇന്ത്യൻ പൗരനല്ലേ?
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളും അത് വ്യത്യാസമുണ്ട്.
അപ്പോ അത് വേറൊരാളാണോ? ഒരു അന്യനായ ആളാണോ കേന്ദ്രം?
തൊള്ളായിരം കോടി രൂപ അവിടെ കേന്ദ്രം കൊടുത്തിട്ടുണ്ട്. ഏ അവിടെ നിങ്ങളൊന്ന് പോയി നോക്കണം. നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ നദിയുടെ സൈഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പച്ച കള്ളത്തരമാണെന്നുള്ള കാര്യം അവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ എന്നോട് പറഞ്ഞാണ്. ഞാൻ നേരിട്ട് പോയി കണ്ടാണിതല്ല. ഈ നൂറ്റി തൊണ്ണൂറ് കോടി ഇനിയും ഇടിയാൻ സാധ്യതയുള്ള, ഇനിയും പൊളിയാൻ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതി. ഈ അമ്പത് വർഷം കഴിഞ്ഞ് പിണറായി വിജയൻ അടയ്ക്കൂ.
കടം
ഈ പൈസ ആരുടെ കയ്യിലാണ് വരുന്നത്?
കേന്ദ്രം കടമാണ് കൊടുക്കുന്നത്.
ഈ പൈസ നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കടമെടുത്തിട്ട് അൻപത് വർഷം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതി. ഈ പണം തൽക്കാലം ആരാ കൈകാര്യം ചെയ്യുന്നത്? ഈ സർക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. സർക്കാരിലൂടെ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഊരാളുങ്കൽ സൊസൈറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു പൈപ്പ് ലൈൻ വഴി പാർട്ടിക്ക് വേണ്ട ഫണ്ട് കൊണ്ടുവരാനുള്ള പദ്ധതികളാണ് ഇവരുടെ പല കാര്യങ്ങളും. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ശരിയാണ്, നമുക്ക് ഒരു ഒരു പ്രശ്നം വന്നു, നമ്മുടെ കയ്യിൽ പൈസയില്ല, സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റൊരാളുടെ സഹായം ചോദിക്കും. ഇപ്പം വയനാട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ പൈസയില്ല, തീർച്ചയായിട്ടും കേന്ദ്രം കൊടുക്കണം. നമുക്ക് എല്ലാവർക്കും ഇറങ്ങി കേന്ദ്രത്തോട് ചോദിക്കാം. എഴുന്നൂറ്റി അറുപത് കോടി രൂപ ഞാനും കൊടുത്തു ഒരു ലക്ഷം. അപ്പൊ എഴുന്നൂറ്റി അറുപത് കോടി രൂപ ജനത്തിന്റെ കയ്യിൽ നിന്ന് പിരിച്ചു വെച്ചതിന് ശേഷം അവിടെ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ കേന്ദ്രം തന്നില്ല എന്നുള്ള മറുപടിയാണോ പറയേണ്ടത്? എന്ത് നിങ്ങൾ ചെയ്തു എന്നതിനുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കുക.
കേന്ദ്രവും അവിടെ വിമർശിക്കപ്പെടേണ്ട ഒരു
സുഹൃത്തെ, ഞാൻ പറഞ്ഞത് കേന്ദ്രം ഇവിടെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളെ മൊത്തത്തിൽ നോക്കിക്കണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മളുടെ ജനങ്ങളുടെ കയ്യിൽ നിന്നും പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും പിരിച്ച പണം, സർക്കാർ ഖജനാവിലെ പൈസയല്ല. ജനങ്ങളോടൊരു മുഖ്യമന്ത്രി വന്ന് ദുരന്തമുണ്ടായതിന്റെ പിറ്റേ ദിവസം പണം ആവശ്യപ്പെട്ട് പിരിച്ചെടുത്ത പണം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തോ ഇല്ലയോ? വർഷം എത്രയായി? ഒരു വീട്, ഒരു എന്തിനാണ് അവിടെ ടൗൺഷിപ്പ് പോലെ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ട് വെക്കുന്നതാണോ? അപ്പൊ ഞങ്ങളുടെ സ്മാരകമായി ജന ഒരു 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 ദുരന്തം വരുന്ന സമയത്ത് ഇവിടെ ഞങ്ങളെ ഒരു സ്മാരകം കിടക്കണം. ഈ പാവപ്പെട്ടവന്റെ ദൈന്യത ഭാവിയിൽ പാർട്ടിയുടെ സ്മാരകമായിട്ട് അവിടെ നിലനിർത്തണം.
അല്ലാതെ അവിടുത്തെ ജനത്തിന് അമ്പത് ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ അവൻ ഇഷ്ടപ്പെട്ട സ്ഥലം വീടും മേടിച്ച് അവൻ സുഖമായിട്ട് ജീവിക്കും.
അപ്പൊ ഈ പഞ്ചാബും ഹിമാചൽ പ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം പണം കൊടുക്കുന്നു. അപ്പൊ അവർ അവരുടെ സ്ഥിതി എന്താ? അപ്പൊ ഇതേ മാനദണ്ഡം അവർക്കും ബാധകമല്ലേ?
ഞാൻ വീണ്ടും ആവർത്തിച്ച് ഞാൻ പറഞ്ഞു, ഒന്ന്, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കേരളത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക. നിങ്ങൾ എപ്പോഴും ഈ ഉത്തരേന്ത്യയിലേക്ക് പോകാതിരിക്കൂ.
അതല്ല, ഇപ്പം കേ അല്ലല്ല കേരള ഇത് അല്ലല്ല ഇത് ഇത്
അത് ആ
പ്രശ്നമല്ലേ വയനാട്ടിലും
കേന്ദ്രം അനുവദിച്ച പണത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ കേന്ദ്രം
അല്ല, നമുക്കേ
കേന്ദ്രം കേന്ദ്രം കേരളത്തിനോട്
ആ അല്ല ഈ ഈ വിഷയത്തിൽ
നമുക്ക്
ഒരു സെക്കൻഡ്, കേന്ദ്രം കേരളത്തിനോട് ഒരു നിലപാട്, അതേസമയം
ബേസിക്കലി പ്രസക്തി ഇല്ലാത്ത വിഷയമാണ്. ഞാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല.
അല്ല ഒരു നിലപാടും ഒരു നിലപാടും ഇക്കാര്യത്തിലില്ല.
പഞ്ചാബിനോടും ഒരു സെക്കൻഡ്, പഞ്ചാബിനോടും ഹിമാചലിനോടും മറ്റൊരു നിലപാടും എടുക്കുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, ഇതിലെ ഇതില് ഇന്നത്തെ ഈ ചടങ്ങ് Akhil Marar എന്ന വ്യക്തി ഈ ട്വന്റി ട്വന്റി പാർട്ടിയിലേക്ക് ചേരുന്നതുമായിട്ടാണ് ഈ വാർത്താ സമ്മേളനം.
അപ്പൊ പറയുന്നത് അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ ചർച്ച ചെയ്യേണ്ട എന്നാണോ പറയുന്നത്?
നമ്മൾ വയനാട് പ്രളയത്തെപ്പറ്റി അല്ലെങ്കിൽ അതിന്റെ ശരിയും തെറ്റിനെ പറ്റി സംസാരിക്കാൻ ഞങ്ങൾ ഈ വേദി ഉദ്ദേശിക്കുന്നില്ല. അത് വേറൊരു വേദിയിൽ ചെയ്യാം. ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഈ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഇരുന്ന് കരയുന്നുണ്ട് ഇവിടുത്തെ ആളുകൾ. ഇവര് ചെയ്യേണ്ട കാര്യങ്ങൾ അവരവർ ചെയ്യേണ്ട ജോലികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പണിയെടുക്കണം, ആദ്യം ചെയ്യേണ്ടത് അതാണത്. അല്ലാതെ വെറുതെ ഇരുന്നിട്ട് ജനങ്ങളുടെ പൈസ കട്ടും മോഷ്ടിച്ചും പുട്ടടിച്ചിട്ട് കേന്ദ്രം കൊണ്ടുപോയി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും തരുമോ? ഏതെങ്കിലും പദ്ധതികൾ നിങ്ങളിപ്പോ ഇവിടെ ഗവൺമെന്റിനെ വിട്, ഈ എൽ ഡി എഫ് ഗവൺമെന്റിനെ മാറ്റി നിർത്ത്, ശാസ്ത്രീയമായിട്ട് പഠിച്ച് കേരളത്തിന് വേണ്ട ശാസ്ത്രീയമായിട്ട് പഠിക്കണം. അല്ലാതെ വെറുതെ വെള്ള പേപ്പറിൽ എഴുതിയിട്ട് എ കെ ജി സെന്ററിൽ നിന്ന് കൊണ്ടുപോയി കൊടുത്താൽ പോരാ. ശാസ്ത്രീയമായി പഠിച്ചിട്ട് അതിനെ വിശകലനം ചെയ്ത് ഏത് ഡെവലപ്മെന്റ് പദ്ധതിയും നിങ്ങൾ കൊണ്ടുപോവാ, ഇവിടെ നടപ്പിലാക്കി തരാം, കേന്ദ്രം തരും. അതിന് പകരം വെള്ള പേപ്പറിൽ എഴുതിയിട്ട് ഇവർക്ക് തട്ടിപ്പ് നടത്താനും കിട്ടിയ കാശ് വന്നിട്ട് പുട്ടടിച്ചിട്ടും വീണ്ടും വീണ്ടും കാശ് വേണം, ഞങ്ങൾക്ക് കടമെടുത്ത് ഞങ്ങൾ നടത്താൻ, ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. അധ്വാനിക്കണം, ഇത്രേ കാര്യമുള്ളൂ ഇതിനകത്ത്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പലതരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
അതുകൊണ്ട് വയനാട് ദുരന്തത്തിലേക്ക് ഏത്
അത് സി പി എം പറയുന്നുണ്ട്, സർക്കാർ പറയുന്നു. പക്ഷേ കേരളത്തിലെ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു വലിയ വലിയ മനോഭാവം കാണിക്കരുത്.
അത് കോടതിയോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം പറയേണ്ടത് ഞാനല്ല. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞല്ലോ അമ്പത് ലക്ഷം രൂപ വെച്ച് ഈ ഈ പൈസ അല്ല, ഈ പൈസ
സംവിധാനം ഒരു പറഞ്ഞത് പുട്ടടിക്കുന്നു കൂടെയുള്ളതാണ്. കോടതിയാണ്, നിഷ്പക്ഷ സംവിധാനമാണ് കേന്ദ്രത്തിനോട്
അല്ല
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇത് എന്നേ തീർക്കാമായിരുന്നു.
ചോദിച്ചത് നിങ്ങൾ വലിയ മനോഭാവം കാണിക്കരുത്, അവിടുത്തെ ദുരിതബാധിതരുടെ കടം എഴുതി തള്ളാൻ തയ്യാറാകണമെന്ന് കോടതി പലവട്ടം പലവട്ടം പലവട്ടം.
അല്ല അരുണ, അത് അവിടെ ആരുടെ കട ഇതിന്റെ ആവശ്യമില്ല.
കടമെഴുതി തള്ളുന്നതിന് മുമ്പേ
ഇത് ഞാൻ ഞാൻ ആര് ആര് ചോദി സാറേ ഇതിനകത്ത്
ഇവർക്കേ ഒന്ന് കേറിക്കിടക്കാനായിട്ടൊരു സ്ഥലം കൊടുക്കണ്ടേ?
അതായത് അവിടെ അവിടെയുള്ളവരുടെ കടം എഴുത്തണമെന്ന് ആവശ്യമില്ലെന്നാണ് പറയുന്നത്.
അല്ല നമുക്കേ അല്ല ഒരു മിനിറ്റ്, ഈ വിഷയത്തില് നിങ്ങൾ എന്നെ വിളിച്ചിരുത്തി ചോദിച്ചോ, ഞാനൊരു രണ്ടര മണിക്കൂർ എനിക്കൊന്ന് ഹാഷ്മിയായിട്ട് മുട്ടം വെട്ടിയതാണ്.
അല്ല, അഖിൽ തുടങ്ങി അഖിൽ തുടങ്ങിയത്
ഇല്ല ഇല്ല, ഇപ്പോ
അല്ല
അഖിൽ സ്വതന്ത്ര നിലപാടെടുക്കുന്ന ഒരാളായിരുന്നു ഞാൻ പറഞ്ഞു വിടുന്നത്.
ഇതുമായിട്ടേ
ഞാൻ അന്നും പറയുന്നുണ്ടോ,
പക്ഷേ ഈ സ്വതന്ത്ര നിലപാടിൽ എവിടെയും ബി ജെ പി വിമർശനം കേട്ടിട്ടില്ല. അതിലാണ്
അതുകൊണ്ടല്ലേ ബി ജെ പിയിലോട്ട് വന്നത്, കുഴപ്പമില്ലല്ലോ, പ്രശ്നം തീർന്നില്ലേ?
അതാണ് ഇത്ര അപ്പൊ ഇത്ര നാളില്ല നിലപാട് കൊള്ളയായിരുന്നു അഖിൽ സമ്മതിക്കുന്നു. അത് സ്വന്തം നിലപാടല്ല, ബി ജെ പിയുടെ
ഞാൻ
ഓരോ മനുഷ്യ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കള് എത്ര കാലമായി ഈ ഈ
അല്ല ഞാൻ
അല്ല, അഖിൽ അഖിലിനൊന്ന് സംസാരിക്കാൻ
അല്ലല്ല
അല്ല ഞാൻ
സമയം കൊടുക്കണം.
അല്ലല്ല ഒരു കാര്യം, അത് അഖിലല്ല, ഇത് എൻ ഡി എയുടെ
അല്ല അത് തീർച്ചയായിട്ടും ഞാൻ
അല്ലല്ല, അഖിൽ ഇന്ന് അഖില് ചോദിക്കണം തൊട്ട്
എൻ ഡി എയുടെ ആൻസറാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക.
അഖിൽ മറുപടി
അഖിലിനോട് അഖിലിന്റെ അല്ല, ഒറ്റ ഒരു സെക്കൻഡ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, താങ്കള്
Sabu Jacob, Sabu Jacob, Sabu Jacob, Sabu Jacob,
മറുപടി അഖിൽ അഖിൽ സംസാരിക്കട്ടെ.
അല്ല
ഒറ്റ കാര്യം.
താങ്കളെ താങ്കള് എത്ര കാലമായി ഇപ്പോഴത്തെ ജോലി തുടങ്ങിയിട്ട്? ഇതിൽ ജീവിതകാലം മുഴുവൻ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല.
ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം.
അത് തന്നെയുള്ളൂ ഈ കാര്യത്തിലും.
ജോലി മാറുന്ന
ഓരോരുത്തരും സാഹചര്യങ്ങൾ അനുസരിച്ച്
ജോലി മാറുന്നത് വേറെ.
ഇതൊന്നും ഒരു പ്രശ്നമല്ല.
രാഷ്ട്രീയ പാർട്ടി മാറാനോ തീരുമാനങ്ങൾ മാറാനോ ആശയങ്ങൾ മാറാനോ അവർക്ക് അധികാരമുണ്ട്.
അല്ലല്ല
അല്ല, അഖിലിന്റെ ഇരട്ട അഖിലിന്റെ ഇരട്ട തപാൽ
അവരെ അതേ ചെയ്തോളൂ.
അതാ അഖിലിന്റെ,
പറഞ്ഞു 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 പറഞ്ഞു
താങ്കൾ പറഞ്ഞ സ്വന്തം നിലപാടെന്ന്
അതായത് അല്ല,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പറയുന്നു, അതേസമയം
ഒരു ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
ആ
താങ്കൾ പറഞ്ഞ സംഖ്യയാണ്.
ഇപ്പൊ
ഇതെങ്ങനെ ഇതെങ്ങനെ നടക്കുക?
രാജീവ് ഗാന്ധി പൈലറ്റ്, ഒരു മിനിറ്റ്.
അഖിലെ
രാജീവ് ഗാന്ധി പൈലറ്റ് ആയിരുന്നു. ഒരു മിനിറ്റ്. രാജീവ് ഗാന്ധി പൈലറ്റ് ആയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയപ്പോഴത്തേക്ക് എന്തെങ്കിലും കുഴപ്പം ഈ രാജ്യത്തുണ്ടായോ?
ഇല്ല,
ഉണ്ടായോ? എനിക്ക് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാൻ ഈ രാജ്യത്ത് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. അപ്പൊ എനിക്ക് പാർട്ടി മാറാൻ തടസ്സമുണ്ടോ?
ഇല്ല.
പാർട്ടി ഞാൻ മാറിയിട്ട് പോലുമില്ല. ഞാനൊരു സ്വതന്ത്രനിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് ഒരു സ്വതന്ത്രനിൽ നിന്ന് സ്വതന്ത്ര കാഴ്ചപ്പാടുള്ള, വികസനം മുന്നോട്ട് വയ്ക്കുന്ന, പണിമുടക്കിനെ കുറിച്ചോ ഹർത്താലിനെ കുറിച്ചോ ചർച്ച ചെയ്യാത്ത, നാടിന്റെ ശരിയായ കാഴ്ചപ്പാടിലേക്ക് വരൂ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പമാണ് ഞാൻ ചേർന്നത്.
അല്ല, അഖിൽ അഖിൽ ചേർന്നതിലല്ല ഇവിടെ പ്രശ്നം.
അത് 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 എന്തുകൊണ്ടാണെന്നൂടെ പറയാം.
അഖിൽ സ്വതന്ത്ര നിലപാടെന്ന് പറയുകയും അതേസമയം തന്നെ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നതിനാണ് പ്രശ്നമായിട്ട് പറയുന്നത്.
ആ ഞാൻ അതെനിക്ക് മനസ്സിലായില്ലല്ലോ സുഹൃത്തെ, എന്താ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ബി ജെ പി കാരനാണെന്ന് പറഞ്ഞാൽ ബി ജെ പി കാരൻ തന്നെ നിന്നോളൂ. നിങ്ങൾ നിങ്ങൾ
ഞാൻ ബി ജെ പിക്കെതിരെ വിമർശിച്ച് സംസാരിച്ച വീഡിയോ കണ്ടിട്ടില്ലേ?
അതിൽ തന്നെ അതിൽ തന്നെ താങ്കൾ പിന്നെ അതിലെ പത്ത് മിനിറ്റ്
ഞാൻ എവിടാണ് നമ്മൾ ഒരാളെ വിമർശിക്കുന്നത്? താങ്കൾ ഇപ്പൊ ഇവിടെ അണ്ടർവെയർ ഇട്ടുകൊണ്ട് വന്നിരുന്നാൽ പറയും പോയി നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് വരാൻ ഞാൻ പറയും. അപ്പൊ ഇവിടെ ഞാൻ താങ്കളിട്ട വസ്ത്രത്തെയാണ് കുറ്റം പറഞ്ഞത്. താങ്കൾ അത് മാറി വന്നാൽ നന്നായി എന്ന് പറയും. അത് അഭിപ്രായ വ്യത്യാസം അല്ലത്. മറ്റേതെന്ന് പറഞ്ഞ് താങ്കൾ ചെയ്ത പരിപാടി മോശമാണെന്ന് തോന്നിയതുകൊണ്ട് മോശമെന്ന് പറഞ്ഞു. അതേ ആ മോശം താങ്കൾ തിരുത്തുമ്പോൾ ഞാനതിനെ നല്ലതെന്ന് പറയുന്നു. കേന്ദ്രം ചെയ്ത ഒരു മോശം കാര്യത്തെ മോശമെന്നും അതേ കാര്യം ഓർത്തിരിച്ച് ചിലപ്പോൾ വയനാട്ടില് ഞാനൊരു പ്രശ്നം ഉന്നയിച്ചു. അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്താൽ ആദ്യത്തെ കൈയടി പിണറായി വിജയന് ഞാൻ കൊടുക്കും. ഇത് ഞാൻ പറഞ്ഞു, ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്തവണ ഞാൻ പണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുത്തത്. ഞാൻ ഒരാളോട് പോലും പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പൈസ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുത്തു. അന്നേരം പലരും പൈസ കൊടുക്കുന്നില്ലെന്ന് പിന്നോട്ട് പോയി. അവസാനം മുഖ്യമന്ത്രി വന്നിരുന്നിട്ട് മറുപടി പറഞ്ഞു പത്രസമ്മേളനത്തിൽ, ഇത്തവണ ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ തമാശ രൂപേണ പറഞ്ഞു, അതൊരു മാന്യതയാണല്ലോ, ഒരു മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതൊരു മാന്യതയാണ്.
ഇപ്പൊ ഇത്രയും പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം.
പ്രതിപക്ഷ നിരക്ക് കരുത്ത് കൊണ്ടുവരാനുള്ള
അല്ല, ഇപ്പൊ ഈ ദുരിതാശ്വാസത്തെ പറ്റി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ബി ജെ പി ചേർന്നിട്ടില്ല. എന്താണ് ബി ജെ പി?
ഇത് ഇത് പറഞ്ഞിട്ട് പോകാം.
ഈ ദുരിതാശ്വാസത്തെ പറ്റി ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, നമ്മ അത് ഇതിനിടയ്ക്ക് കയറി വന്നോണ്ടങ്ങ് പോയതാണ്. അതെ,
ഞാന് മുഖ്യമന്ത്രിയും ഞാനും പങ്കെടുത്ത, അതായത് പ്രളയമുണ്ടായപ്പോ അമേരിക്കയിൽ വെച്ച് ന്യൂയോർക്കിൽ വെച്ചിട്ട് ഒരു സമ്മേളനം, അവിടുത്തെ എല്ലാ അസോസിയേഷനും മലയാളി അസോസിയേഷനെ വെച്ചിട്ട് അവിടെ വെച്ചൊരു മീറ്റിംഗ് നടത്തിയുണ്ടായി. അന്ന് അവിടെ കൂടിയ മലയാളികൾ മൊത്തമായിട്ട് പറഞ്ഞത്, കേരളത്തിന് എന്താവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. ഏത് പ്രോജക്റ്റ്, ഒരു പാലം പണിയണം, ഇത്ര വീടുകൾ പണിയണം, ഞങ്ങളെ ഏൽപ്പിക്കുക, ഞങ്ങൾ അത്രയും വീടുകൾ പണിത് തരാം എന്ന് പറഞ്ഞതാണത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? അത് വേണ്ട, പണമായിട്ട് തന്നാ മതി.
അപ്പൊ അവർ പറഞ്ഞു നടക്കില്ല. എന്തിനാ ഈ പണമായിട്ട് മേടിക്കുന്നേ? ഒരാളുടെ ഉദ്ദേശം ലക്ഷ്യം നല്ലതാണെന്നുണ്ടെങ്കിൽ പണമായിട്ട് എന്തിനാ മേടിക്കണത്? പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് മൊത്തമായിട്ട് വീട് പണിയാം, റോഡുകൾ ഞങ്ങൾ പണിയാം, പാലങ്ങൾ ഞങ്ങൾ പണിയാം എന്ന് പറഞ്ഞപ്പോ ഞാനുണ്ട് ആ മീറ്റിങ്ങില്. അന്നേരം അദ്ദേഹം രണ്ടാമത് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു, പോരാം, പണം എന്റെ അക്കൗണ്ടിട്ട് വരണം, മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിട്ട് വരണം, സാധ്യമല്ല എന്ന് പറഞ്ഞു. അവർ നടത്തിയില്ല. ഇത് തന്നെയാണ് തട്ടിപ്പ് എന്ന് പറയുന്നത്.
ഇപ്പോഴും.
അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വയനാടിലും എല്ലായിടത്തും ജനങ്ങള് ഇവിടെ കേന്ദ്രത്തിന്റെയും വേണ്ട, ഒരാളുടെയും സഹായം വേണ്ട, കേരളത്തിലെ ആളുകൾ സഹായിക്കാൻ തയ്യാറാണ്. സത്യസന്ധമായിരിക്കണം, അവരുടെ നിലപാടുകൾ സത്യസന്ധമായിരിക്കണം.
ഒരു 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 ഫെഡറൽ